ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മരുന്നിൻ്റെ ബോക്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ മോൻ്റെ ഒരു മരുന്ന് ഏതൊരു മരുന്നിൻ്റെ ബോക്സാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് വെച്ചിട്ട് നമ്മളൊരു കിളിക്കൂടാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ചെറിയ ക്രാഫ്റ്റാണ്. അപ്പോൾ ഒരു കൂട് പോലെ അതിലൊരു കിളീനെ രണ്ട് കിളികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു കൂട് പോലത്തെ ഒരു സംഭവമാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നീളത്തിൽ ഇത് ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അധികം ലെങ്ത്ത് ഇതിനാവശ്യമില്ല, അതുകൊണ്ടാണ് ആ ഒരു മുകളിലത്തെ കുറച്ച് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള എക്സ്റ്റൻഷൻ ബ്ലേഡാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതാ ഇപ്പോൾ കട്ട് ചെയ്ത ടൈമിൽ ഇതുപോലെ ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു പേപ്പർ വെച്ചിട്ട്, ഇത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മേലത്തെ ആ ഒരു ഭാഗം നമ്മൾ ഫുള്ളായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഫെവിക്കോളാണ്. അപ്പോൾ ഫെവിക്കോൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒട്ടും ഈ ഒരു ടിഷ്യൂ പേപ്പർ. ഇത് ഫെവിക്കോൾ മാത്രമാണ്, ഞാൻ അതിൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് മേലെ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നന്നായിട്ട് അവിടെ ഒട്ടി നിന്നോളും. പിന്നെ ഇത് ഒട്ടിക്കുന്ന ടൈമിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടിഷ്യൂ ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് അപ്പം തന്നെ നിവർത്തിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഒരുത്തെ ഒരു ഭാഗത്തെങ്ങാനും ഒരു ചുളിവ്, ചെറിയൊരു ചുളിവ് വന്നാൽ നമുക്ക് നീക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് ടിഷ്യൂ ഭയങ്കര തിന്നായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കീറിപ്പോരും, അളകിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക ഒട്ടിക്കുന്ന ടൈമിൽ. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ അടിഭാഗവും ഫുള്ളായിട്ട് ഒട്ടിക്കുന്നുണ്ട്. മുകളിൽ കാണുന്ന എല്ലാ വശങ്ങളും നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അധികമായിട്ട് വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു വർക്ക് ഇവിടെ സെറ്റായി. അപ്പോൾ ഇത് ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുൻപ് തന്നെ കുറച്ച് ഭാഗങ്ങൾ കാർഡ്ബോർഡിൽ നിന്നും കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു കൂടിൻ്റെ മേൽക്കൂര സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഏകദേശം ഒരു എട്ട് ഒമ്പത് ഇഞ്ച് വരുന്ന ഒമ്പത് സെൻറ്റിമീറ്റർ വരുന്ന രണ്ട് സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വശം ഒൻപത് സെൻറ്റിമീറ്ററും ഒരു വശം എട്ട് സെൻറ്റിമീറ്ററും ആയിരുന്നു. അപ്പം സെയിം സ്ക്വയർ എന്ന് വെച്ചാൽ സെയിം സ്ക്വയർ അല്ല, എല്ലാ വശങ്ങളും തുല്യമല്ല, ഒരു സെൻറ്റിമീറ്റർ അധികമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് കവർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ടിഷ്യൂ വെച്ചിട്ട് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ രണ്ട് പീസും നമ്മൾ ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. അധിക സമയമൊന്നും വേണ്ട, എങ്കിലും കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. അപ്പോൾ അത് നമ്മൾ അങ്ങനെ രണ്ട് പീസും ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു കിളീനെ സെറ്റ് ചെയ്യണം, കൂട്ടിൽ വെക്കാനുള്ള കിളീനെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കിളികളുടെ ആ ഒരു ഇമേജ് ഇവിടെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് വരക്കാൻ അങ്ങനെ അറിയില്ല, എൻ്റെ ഒരു ഐഡിയയിൽ ഞാനങ്ങനെ വരച്ചതാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് കിളിയുടെ ഇമേജ് വരച്ചിട്ടുള്ളത്. ചെറിയ കൊക്കും പിന്നെ ആ ഒരു കിളീൻ്റെ ചിറകും വേണം. അപ്പോൾ വേറെ ഒരു ചിറക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ അടിയിൽ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് വരച്ചു കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അപ്പം ഇതുപോലെ ഒരു കിളീനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കിളിക്കുള്ളതാണ്. ഇനി അടുത്തൊരു കിളീനെയും കൂടെ നമ്മൾ ഇതേപോലെ തന്നെ സെയിം ആയിട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇത് വരക്കാൻ അറിയാവുന്നവർക്ക് നല്ല നീറ്റായിട്ടൊക്കെ കിട്ടും. എനിക്ക് അങ്ങനെ വരക്കാൻ അറിയാത്തതിനെ കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ വരച്ചൊപ്പിച്ചു. അപ്പോൾ നമ്മൾ ആ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു കിളീനെ ആ ഒരു പേപ്പറിൽ നിന്നും കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്നിട്ടൊരു കട്ടിയുള്ള പേപ്പറിൽ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ആ ഒരു ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് പേപ്പറിൽ, അധികം കട്ടിയില്ലാത്ത പേപ്പറിൽ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ കാർഡ്ബോർഡിലൊക്കെ നന്നായിട്ട് വരക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ വരച്ചാൽ അതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്ക് വരക്കാൻ അറിയാത്തതിനെ കൊണ്ട് ഞാനിങ്ങനെ ആദ്യം ഒരു പേപ്പറിൽ വെച്ചിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കാർഡ്ബോർഡിൽ, ഒരു കാർഡ്ബോർഡല്ല, ഇതൊരു അത്യാവശ്യം കട്ടിയുള്ളൊരു പീസാണ്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു മരുന്ന് ബോക്സിൻ്റെ തന്നെ ബാക്കിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലത്തെ ആ ഒരു ചിറക് പോലെ വരുന്ന ഭാഗം കൂടെ ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു ശരിക്കൊരു കിളിൻ്റെ ആ ഒരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഒരു അതിന് മുൻപ് നമ്മളത് അതൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് പെന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് അപ്പോൾ ഒരു കിളിക്ക് ഈ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ബ്ലൂ കളർ കൊടുത്ത് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് കണ്ണും അതേപോലെ തന്നെ കൊക്കൊക്കെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഹൈലൈറ്റും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറൊരു ബ്രഷ് പെന്നല്ല, സാധാരണ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് ബ്ലാക്ക് കളറുള്ള സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ടാണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബ്രൗൺ കളറുള്ള ബ്രഷ് പെൻ ഉപയോഗിച്ചിട്ട് ചിറകിൻ്റെ അവിടെ ഒരു ഇതുപോലെ തൂവൽ പോലെ ചെറു ചെറിയ രീതിയിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് കിളികളെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിളിക്ക് ഞാൻ യെല്ലോ കളറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ കിളികളെ ആ ഒരു പേപ്പറിൽ നിന്നും ഇതുപോലെ ആ ഒരു കിളീൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. രണ്ട് കിളികളെയും നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് ചെടികൾ പോലെ സെറ്റ് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കട്ടിയുള്ള പേപ്പറിൽ ഇതുപോലെ ഇലയുടെയും ഒരു ചെടീൻ്റെ ഷേപ്പിൽ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മെഷീനിൽ യൂസ് ചെയ്യുന്ന കത്രികയാണ്. അപ്പോൾ ഈ ഒരു കത്രിക പേപ്പറൊന്നും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാടില്ല. നമുക്ക് തുണി കട്ട് ചെയ്യുന്ന ടൈമിൽ ശരിക്കും കിട്ടില്ല. അപ്പം പെട്ടെന്ന് ഡാമേജ് വരും. അപ്പോൾ ഈ ഒരു കത്രിക ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ബ്രഷ് പെൻ ഉപയോഗിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ബ്രഷ് പെന്ന് ശരിക്കും യൂസ്ഫുൾ ആണ്. നമ്മൾ വാട്ടർ കളറൊക്കെ ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും, നല്ല കളറൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുകയും ചെയ്യും. അക്രിലിക് പെന്നിനേക്കാളും ഈ ഒരു വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷ് പെന്ന് തന്നെയാണ് നല്ലത്. നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിരുന്ന ഈ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇങ്ങനൊരു പീസ് കൂടെ ഞാൻ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ മറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ടിഷ്യൂ കൊണ്ടൊക്കെ പൊതിഞ്ഞ് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ആ ഒരു പാർട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടോ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടോ ഒക്കെ ഒട്ടിക്കാം. അപ്പോൾ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മളിത് മേൽക്കൂരയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മേൽക്കൂര നമ്മൾ നേരത്തെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു മേൽക്കൂരേൻ്റെ ഷേപ്പിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് അത് രണ്ടും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കൂരേൻ്റെ ഷേപ്പിൽ. നമ്മൾ നേരത്തെ ആ ഒരു അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ആ ഒരു ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതേപോലെ തന്നെ. അപ്പം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഒട്ടിച്ചു കൊടുത്തു. കൂര ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കണം. അതിനായിട്ട് ആ ഒരു രണ്ട് കോണിലും ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിലും അതുപോലെ കൂര സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത് പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിലും കാണുന്ന ടൈമിൽ മനസ്സിലാവും. ഇനി ഇത് നമ്മൾ ഒരു ഇതുപോലൊരു വട്ടം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് അതിനൊരു റൗണ്ട് ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂടിന് ഒരു ഓപ്പൺ അല്ലെങ്കിൽ ഒരു ജനൽ പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ അതിൽ നമ്മളിതുപോലെ ഈ ഒരു കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രഷ് പെൻ തന്നെയാണ്, ഒരു ബ്രൗൺ കളറുള്ള കളർ വരുന്ന ആ ഒരു ബ്രഷ് പെന്നാണ്. അത് വെച്ചിട്ട് നല്ല റൗണ്ടിൽ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടിഷ്യൂവിലെ ഒക്കെ ഇങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ആക്രിലിക് പെയിൻറ്റിങ്ങിനെക്കാട്ടും കൂടുതൽ നല്ലത് ബ്രഷ് പെന്നായിരിക്കും. പക്ഷേ എൻ്റെ കളർ എൻ്റെ കയ്യിൽ എല്ലാ കളർ ബ്രഷ് പെന്നും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി ഫുള്ളായിട്ട് ഞാൻ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ടിഷ്യൂ ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്, ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഈ ഒരു റെഡ് കളറാണ് ഞാൻ മേൽക്കൂരക്കും അതേപോലെ തന്നെ താഴെ ആ ഒരു ഭാഗത്തിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കട്ടിയുള്ള പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ടിഷ്യൂ കീറി പോരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് പെയിൻറ്റ് ഒന്ന് ലൂസാക്കിയതിന് ശേഷമാണ് ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുരുക്കും അതേപോലെ തന്നെ ആ ഒരു താഴ്ഭാഗത്തിനും കൂടിയാണ് നമ്മൾ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് റെഡ് കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു അടിയിലും മേലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും നമ്മൾ റെഡ് കളർ കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു ഭാഗത്തിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഓറഞ്ച് കളറാണ്. അപ്പോൾ ഓറഞ്ച് കളർ നമ്മൾ ആ റൗണ്ട് ഷേപ്പ് ഒഴികെ ബാക്കി ഫുള്ള് എല്ലാ ബോഡി പാർട്സിനും ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ചെയ്യുമ്പോഴും ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിലേക്ക്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ജനൽ പോലെ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന് നമ്മൾ വൈറ്റ് കളർ വെച്ചിട്ട് ഇതുപോലെ ജനൽ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോഡിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മേക്ക് ചെയ്ത് വെച്ചിരുന്ന ഈ ഒരു കിളിയേനും അതുപോലെ തന്നെ ചെടിയൊക്കെ ഇതിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതൊക്കെ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോരോ ഭാഗത്തായിട്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ആ ഒരു ചെടി അവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചുകൂടെ ഭംഗി ഇങ്ങോട്ടാണ് തോന്നിയപ്പോൾ അവിടേക്ക് മാറ്റി ഒട്ടിച്ചു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കിളിക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ സ്വന്തമായിട്ട് ചെയ്തുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് ചെയ്ത് വന്നപ്പോൾ ഈ ഒരു വർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ എവിടെയൊക്കെ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന കുറച്ച് cardboard ഉപയോഗിച്ചിട്ട് മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു കിളിക്കൂടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങളൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Okay, bye, tata.
We rise like tall buildings as the chemicals they take us higher. The night's young.